ശരിക്കുള്ള ജീവിതത്തില് ചേച്ചീനെ ഒരു വൈഫ് മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ ചേച്ചി റേറ്റ് ചെയ്യും?
ഞാൻ പുള്ളി ഇപ്പൊ ഫോൺ ചെയ്തു തരാം, പുള്ളി പറയും പെർഫെക്റ്റ് ആണ്. മുണ്ട് നല്ല ചന്ദന കളർ ഷർട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊക്കി
Thank you bro.
ഷിൻസ്, അതെ, ഷിൻസ് എനിക്ക് തോന്നുന്നത്,
കൊണ്ടുവന്നിട്ട് യങ് അല്ലാന്ന് പറഞ്ഞു.
അതെ, അതാണ്.
അല്ല, ഷിൻസ് എന്നെങ്കിലും ഇളയതല്ലേ?
അതെ, അതല്ലേ പറഞ്ഞത്.
യങ്ങല്ലേ? അല്ല, അപ്പൊ ഈ ഒരു ലുക്ക് പിടിച്ചതാണോ? അതാണ് എനിക്ക് ആ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് പിടിച്ചതാണോ?
അത് അത് അങ്ങോട്ട് കേക്കിട്ട് തരും.
എല്ലാ അമ്മമാരും, വർക്കിംഗ് ആയിട്ടുള്ള എല്ലാ അമ്മമാരും എങ്ങനെയാണ് ചേച്ചി ഇതിന്റെ ഒരു ബാലൻസ്?
ഇപ്പം വരെയും കൊച്ചിന് 3 വയസ്സായിട്ടേ ഉള്ളൂ. ഇപ്പോഴും കുഞ്ഞു കൊച്ചായതുകൊണ്ട് നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് അവരെ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്കൊരു യാത്ര പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ എടുക്കുക, കൊണ്ടുപോകാം. ഞാൻ ജയ് മഹീന്ദ്രന്റെ ഷൂട്ട് ഞാൻ എൻ്റെ കൊച്ചിനെയും എൻ്റെ മമ്മീനെയും കൂടി ആയിട്ടാണ് പോയത്. മദറിന് വേണ്ട ഒരു ഹെൽപ്പ് ഈ ടീം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
വാവ്.
ലൈക്ക് ഈ ടീമിനെ അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. റുട്ടീൻ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വർക്ക് വരുമ്പോൾ ഉടനെ നമ്മുടെ ചിന്ത പോകുന്ന കൊച്ചിനെ എന്ത് ചെയ്യും, അവനെ എവിടെ ഏൽപ്പിക്കും, അവന് സ്കൂളുള്ള ദിവസമാണോ, അങ്ങനത്തെ ഒരു ഫസ്റ്റ് തോട്ട് പോകുന്നത് കൊച്ചിനെ എങ്ങനെയാണ് ചെയ്യുന്നത്.
ഓ ഓ ആ ചേട്ടാ, നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഫെയിലിയേഴ്സ് will be there. ഓരോരുത്തർക്കും ഓരോ കോപ്പിംഗ് മെക്കാനിസം ഉണ്ടാകും.
എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആക്സിഡൻറ്റിൽ മരിച്ചതാണ്. എൻ്റെ വീടിൻ്റെ മേളിൽ ടെറസിൻ്റെ മേളിൽ പോയിട്ട് അച്ഛനെ കത്തിച്ച സ്ഥലം ഇങ്ങനെ രാത്രിയിൽ 1 മണിക്കൂർ 2 മണിക്കൂർ ഇങ്ങനെ നോക്കി നിൽക്കും വെറുതെ. ആക്ച്വലി ഞാൻ തകർന്നിരിക്കുകയാണ്. ഓക്കെ, ഇതിൽ നിന്ന് എനിക്ക് തിരിച്ചു വരാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഞാൻ എന്തിനാണ് ഈ സിനിമകളൊക്കെ ചെയ്യുന്നത്? ഇനിയിപ്പോൾ ആരെ കാണിക്കാൻ വേണ്ടി, ആരാണ് സന്തോഷിക്കാൻ പോകുന്നത്? എനിക്ക് സിനിമ ഉള്ളത് കൊണ്ട്.
ആത്മവിശ്വാസത്തോടെ എൻക്ലെക്സ് RN പാസ്സാകുവാൻ ഒരേയൊരു വാക്ക്, ആപ്പിൾ RN classes.
Saina South പ്ലസിന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും welcome to Mollywood Mix with Meenakshi. So Sony ലൈവിൽ ഈ വരുന്ന ഒക്ടോബർ 11-ാം തീയതി മുതൽ സ്ട്രീം ചെയ്യാൻ പോകുന്ന ജയ് മഹേന്ദ്രന്റെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്വന്തം സൈചേട്ടനുണ്ട്, മിയ ചേച്ചിയുണ്ട്, ഷിൻസേട്ടനുണ്ട്. ഹലോ.
ഹലോ.
ഹായ്.
അപ്പൊ സൈചേട്ടൻ അതിൽ ഒരു മെയിൻ ക്യാരക്ടറായിട്ട് ടൈറ്റിൽ കഥാപാത്രത്തിൽ വരികയാണ്. സോ പറയൂ സൈചേട്ടാ.
അല്ല, നിങ്ങൾക്ക് തോന്നുന്ന അതേ എക്സൈറ്റ്മെൻ്റ് ആണ് ഞങ്ങൾക്ക്. എന്ന് വെച്ചാൽ സോണി ലിവ് പോലത്തെ ഒരു സ്ട്രീമിംഗ് ആപ്പിൽ അവരുടെ ഏറ്റവും ആദ്യത്തെ malayalam വെബ് സീരീസ് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
ആ ഉം.
Because നമ്മളെല്ലാവരും സോണി ലിവിൻ്റെ ഫാൻസാണ്. Because അവരുടെ ഏത് കണ്ടന്റ് ഏത് ലാംഗ്വേജിലിട്ടാലും അതിനൊരു മിനിമം ഗ്യാരണ്ടി ഉള്ള ടൈപ്പ് ഓഫ് ഒരു നമ്മുടെ സ്ട്രീമിംഗ് ആപ്പാണ്. സോ ഇതിലാദ്യമായിട്ട് വിളിക്കുമ്പോഴത്തേക്കും രാഹുലാണ് ഓഫ് കോഴ്സ് വിളിച്ചത്. അപ്പോൾ രാഹുലും ശ്രീകാന്തിൻ്റെയും കൂടെ ഉള്ളൊരു കോമ്പിനേഷനിലാണ് ഇത്. ശ്രീകാന്ത് ഡയറക്റ്റ് ചെയ്യുന്നു, രാഹുൽ എഴുതുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ ഓൾറെഡി ഞാൻ ഇവരുമായിട്ട് സിനിമകൾ ചെയ്ത്, I mean ഒരു സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ മുമ്പ്, I mean ഒരു 3-4 ഇയേഴ്സ് ബാക്ക് ഇതിൻ്റെ ഒരു പ്ലോട്ട് പറഞ്ഞായിരുന്നു എന്നോട്. അപ്പം എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു ജയ് മഹേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഇതാണെന്നുള്ളത്.
ഉം. ഉം. ഉം.
അതിനുശേഷമാണ് ഇവർ പറയണത് ഇത് സോണി ലീവിൻ്റെ ഫസ്റ്റ് malayalam വെബ് സീരീസ് ആയിട്ടാണ് വരാൻ പോകുന്നത്.
ഓ
അപ്പോൾ ഒരു ഭയങ്കര എന്താണ് എക്സൈറ്റ്മെൻറ്റ് പീക്കായിരുന്നു. Because അതൊരു ഹിസ്റ്ററി ആകും. എന്താ വെച്ചാൽ ആദ്യത്തെ എന്ന് പറയുന്നത് എപ്പോഴും ആദ്യത്തെ ആദ്യത്തെ തന്നെ ആയിരിക്കുമല്ലോ എത്ര കാലം കഴിഞ്ഞാലും.
അതെ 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 അതെ.
സോ
ഞാനത് ഡയറക്ടറുടെ അടുത്ത് പറയായിരുന്നു, ശ്രീകാന്തനോട് പറയായിരുന്നു, ആദ്യത്തെ malayalam സീരീസ് ഡയറക്റ്റ് ചെയ്തു എന്നുള്ളൊരു ഇത് ശ്രീകാന്തേട്ടന് തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞ പോലെ അതിലെ ഹീറോ ഹീറോയിൻ ആൻഡ് ആക്ടേഴ്സ് ഒക്കെ ആയിട്ടുള്ളത് പേര് നിങ്ങളുടെ എന്നും ലിപികളിൽ അല്ലേ രചിക്കപ്പെട്ടിരിക്കുന്നൊക്കെ.
അതെ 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 അതെ.
ഓക്കെ, അപ്പം ചേട്ടാ പറയൂ, ആരാണ് മഹേന്ദ്രൻ? ഞാൻ എപ്പോഴും സഹിച്ചാണ്, കഴിഞ്ഞ ഇന്റർവ്യൂ കൂടെ ഞാൻ പറഞ്ഞുള്ളൂ, വളരെ സാധാരണക്കാർ ഇത്ര റിലേറ്റബിൾ ആൻഡ് ഗംഭീരമായി അവതരിപ്പിക്കുന്ന വേറൊരു ആർട്ടിസ്റ്റ് ഇല്ല എന്നുള്ളത്. അപ്പം അത് തന്നെയാണ് ഒരു സാധാരണ ഒരു ഡെപ്യൂട്ടി ഓഫീസർ.
ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരാളെ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ഞങ്ങൾ ഇയാളെ പോലെയാണ്, അല്ലെങ്കിൽ ഇയാളുടെ ട്രേറ്റ്സ്, ഈ ക്യാരക്ടറിൻ്റെ ട്രേറ്റ്സ് ഒക്കെ ഞങ്ങളിലും ഉണ്ടെന്നൊക്കെ ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഒരു ക്യാരക്ടറാണ്. ഡെപ്യൂട്ടി തഹസിൽദാറാണ്. തഹസിൽദാറായിട്ട് സുഹാസിനി ചേച്ചിയാണ്. സുഹാസിനി ചേച്ചിയായിട്ട് ഈ പറഞ്ഞ പോലെ എത്ര വർഷം മുമ്പ് നമ്മൾ സിനിമകൾ കാണാൻ തുടങ്ങിയാണ് അദ്ദേഹത്തിൻ്റെ. അത് കഴിഞ്ഞിട്ട് ഇപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ കിട്ടി, അതൊരു വലിയ സന്തോഷമാണ്. കമ്മിങ് ബാക്ക് ടു മഹേന്ദ്രൻ, ഈ ക്യാരക്ടർ ഡെപ്യൂട്ടി തഹസിൽദാറാണ്. ഏതൊരു മനുഷ്യനെ പോലെയും ചെറിയ രീതിയിലുള്ള ഈ നമ്മുടെ ട്രെയിലറിലൊക്കെ കണ്ടു കാണും, ചെറിയ കള്ളത്തരമൊക്കെ, അങ്ങനെ വലിയ കൊടും കള്ളത്തരമൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള കള്ളത്തരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അയാളുടെ ക്യാരക്ടറിന് ഈ ഗ്രേ ഷെയ്ഡും അയാൾ ക്രിക്കറ്റുമാണ് അങ്ങനെയൊക്കെയുള്ള ഇതുണ്ടെങ്കിലും you won't hate him, you will definitely love him. അതെ, അങ്ങനെയാണ് ക്യാരക്ടറൈസേഷൻ.
ചെയ്തിരിക്കുന്നത്.
യാ
അതെൻ്റെ അടുത്ത് ശ്രീകാന്തേട്ടൻ പറഞ്ഞു, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ബ്രിമ്മിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഈ ഡസ് എവറിഥിങ്.
യാ
ആൻഡ് ഈ ഒരു ക്യാരക്ടറിന്റെ 180 ഡിഗ്രി ഓപ്പോസിറ്റ് ആണ് സുഹാസിനി മാം ചെയ്യുന്ന ക്യാരക്ടർ എന്ന് കൂടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പം ഞാനപ്പോൾ ശ്രീകാന്തനോട് ചോദിക്കായിരുന്നു, വെറുതെ ഒന്നും സുഹാസിനി മാമിനെ പോലുള്ള ഒരു ആക്ടറിനെ കൊണ്ടുവന്ന് എന്തായാലും നിങ്ങൾ പ്ലേസ് ചെയ്യില്ലല്ലോ.
ഇവിടെ കൊണ്ട് പ്ലേസ് ചെയ്യില്ല,
അപ്പം ഷിൻസി is not here, നിങ്ങളൊന്ന് പറയൂ about that character.
Character ഒരു എൻ്റെ ക്യാരക്ടറിന് നേരെ ഓപ്പോസിറ്റാണ്.
Shobhakumari.
ആൻഡ് നേരെ വാ നേരെ പോ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ആ
അതായത് ഒരു രീതിയിലുള്ള ഡൈവേർഷനും സമ്മതിക്കില്ല.
എല്ലാം നേർവഴി.
അതെ, ഞങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഷിൻസിൻ്റെ ക്യാരക്ടറും എൻ്റെ ക്യാരക്ടറൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് സുഹാസിനി ചേച്ചിയാണ്.
ഓക്കെ.
ഞങ്ങളുടെയൊക്കെ ബോസാണ്. അതെ.
ആ മോതിരം കണ്ടോ? ഞാൻ അങ്ങനെ
ഓ എനിക്ക് വയ്യ, എനിക്ക്
ശ്ശേ.
ഓ,
വയ്യ.
ഇത് നീ പറഞ്ഞു വെച്ചിരിക്കുന്നത് കേട്ടോ.
മിയെ നോക്കി ആസ്വദിച്ചതാണ്.
അപ്പം
പെൺപിള്ളേരല്ലേ, കുറച്ച് അവിടെ ഇവിടെ ആക്സസറീസ് ഒക്കെ ഒന്ന് നോക്കി പോവും, സ്വാഭാവികം.
നോക്കും, സ്വാഭാവികം. അപ്പൊ മിയ ചേച്ചി ഇദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പത്നിയായിട്ടാണ് ഇതിനകത്തേക്ക് വരുന്നത്.
അതെ അതെ.
മിയ ചേച്ചി ഉണ്ടല്ലോ, ഈ വൈഫി മെറ്റീരിയൽ റോൾസ് ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയാണ് അത് കാണാനായിട്ട്. എസ്പെഷ്യലി ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യ ലൈക്ക് ടിപ്പിക്കൽ ഭാര്യയായിട്ടുണ്ടാവും. എനിക്ക് പെട്ടെന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എൻ്റെ മനസ്സിലേക്ക് വന്നു. അപ്പം ഇതിനകത്തെ ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്ന് പറയൂ ചേച്ചി.
ഇതിനകത്തെ ക്യാരക്ടർ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഈ പറഞ്ഞ പോലെ വൈഫാണ്, മഹീന്ദ്രന്റെ വൈഫാണ്. പുള്ളിക്കാരിയുടെ പേര് പ്രിയ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചറാണ്. ഒരു എന്താ പറയുക, ഇൻഡിപെൻഡന്റ് ആയിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഉള്ളൊരു ലേഡിയാണ്. ഈ പറഞ്ഞ പോലെ കുറച്ചൊരു തക്കട തരികിടയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു രീതിയിലുള്ള ആളല്ല. ഞങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും ഞങ്ങൾ കോൺട്രാസ്റ്റിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ഓ.
ഒരാള് ഞാനും ഈ പറഞ്ഞ പോലെ എൻ്റെ ക്യാരക്ടറും വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആളാണ്. ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും നുണ പറയുന്നതും നിലനിൽപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും ചുമ്മാ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമില്ല, എന്തിനാ അങ്ങനെ നടക്കില്ലാത്ത കാര്യം എന്തിനാ പറയുന്നത്, വെറുതെ എന്തിനാ അങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ തിരുത്തുന്ന ഒരു ഭാര്യയാണ്.
ആ. ഉം. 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 ഉം.
അപ്പോൾ ഞങ്ങളുടെ ഹസ്ബൻഡും വൈഫിന്റെയും ഒരു വ്യത്യാസവും അത് തന്നെയാണ്. ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഒരു സമയത്തുമ്പോ ഇപ്പൊ എന്താ പറയാ, മഹീന്ദ്രന് കുറച്ച് കുരുത്തൊക്കെ അല്ലെങ്കിൽ കുറച്ചൊരു ഒരു ഒരു കള്ളത്തരം, ആ ഒരു കണ്ണിങ്നെസ് ഒക്കെ
കണ്ണിങ്നെസ്. ആ.
ഉടായിപ്പ്.
ഉണ്ടെങ്കിൽ ഉടായിപ്പ്, അങ്ങനെ പല ടേംസ് നമുക്ക് കൊടുക്കാം.
<laughs> ശരിക്കും പറഞ്ഞ.
പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്മൾ ആരും വെറുക്കത്തില്ല. നമുക്ക് ഇച്ചിരി നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞു പോകുന്ന കുഞ്ഞു കാര്യങ്ങളാണ്, നമുക്ക് ക്ഷമിക്കാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്ന് നമുക്ക് പറയാം.
ഉം. ഉം. ഉം.
അപ്പോ അങ്ങനെയുള്ള ആൾക്ക് ഒരു ഡൗൺഫോൾ വരുമ്പോഴാണെങ്കിൽ പോലും അതിനെ നമ്മൾ ഇമോഷണലി സപ്പോർട്ട് ചെയ്ത് മഹീന്ദ്രനെ സപ്പോർട്ട് ചെയ്ത് എണീപ്പിച്ച് നിർത്തുന്ന ഒരു സപ്പോർട്ടീവ് ഭാര്യയാണ് ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ.
ഉം. ഉം. ക്യാരക്ടർ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ മറ്റേ പെർഫെക്റ്റ് വൈഫി മെറ്റീരിയൽ. നമ്മൾ ഓൺ സ്ക്രീൻ കാണുമ്പോൾ ചേച്ചി ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ അങ്ങനെയാണ്. ശരിക്കുള്ള ജീവിതത്തില് ചേച്ചീനെ ഒരു വൈഫ് മെറ്റീരിയൽ എന്നുള്ള രീതിയിൽ ചേച്ചി റേറ്റ് ചെയ്യും.
ഞാൻ പുള്ളി ഇപ്പൊ ഫോൺ ചെയ്ത് തരാം, പുള്ളി പറയും പെർഫെക്റ്റ് ആണ്.
എന്നാ നമുക്കൊന്ന് ഫോൺ ചെയ്യിപ്പിച്ചാലോ? പറയ് ചേച്ചി, how good, എത്ര നല്ലൊരു വൈഫാണ് ചേച്ചി? ചേച്ചി തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുമ്പോ
ഞാൻ കുഴപ്പമില്ലാത്ത,
ഒരു ഭാര്യയാണ്.
കുഴപ്പമില്ല, ഡീസൻ്റ് ആയിട്ട് പോകുന്നുണ്ട്, മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. എൻ്റെ വർക്ക് ആണെങ്കിലും വീടാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും കൊച്ചൊക്കെ ആണെങ്കിലും ഞാൻ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ തന്നെ എനിക്ക് മാർക്ക് ഇടുകയാണെങ്കിൽ അത് ശരിയാവത്തില്ലല്ലോ.
പോകുന്നുണ്ട്.
അപ്പോൾ അറ്റ്ലീസ്റ്റ് പുള്ളിയെങ്കിലും എനിക്ക് മാർക്ക് ഇടണം, എന്നാലേ അതൊരു അതിലൊരു ജെനുവിൻ ഒരു ഫീലിംഗ് ഉള്ളൂ. എനിക്ക് ഒരു എത്രയാ പറയുന്നത്, 10 മാർക്ക് ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ എബോവ് ആവറേജ് ആണ് എന്തായാലും. യെസ്
അടിപൊളി, സൂപ്പർ. ആ ഒരു കോൺഫിഡൻസ് നമുക്ക് തന്നെ വേണമെങ്കിൽ എവറിഥിങ് is perfect എന്നാണ് പറയുന്നത്.
യെസ്,
അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ.
Yes, now coming to you ചേട്ടാ. ഷിൻസേട്ടൻ ആക്ച്വലി ഇന്ന് വന്നപ്പോഴേ ഇങ്ങനെ മുണ്ടും സാൻഡൽ കളർ ഇതും പിന്നെ നല്ല ഗ്രേ ലുക്കിലൊക്കെ വന്നപ്പോ
ഒരു ചൈതന്യം.
അയ്യോ,
അപ്പൊ ഞാൻ ആക്ച്വലി ഓർത്ത് ഭയങ്കര യങ് ആയിട്ടുള്ള ആക്ടർ ആയിരിക്കും. അപ്പൊ ഞാനിവിടെ ശ്രീകാന്തിന് അപ്പൊ
ഞാൻ
ശേ,
ആക്ച്വലി
യങ്ങാണ്.
കൊച്ചെ കൊച്ചെ മുണ്ട് നല്ല ചന്ദന കളർ ഷർട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പൊക്കി
Thank you bro.
ഷിൻസ്, അതെ, ഷിൻസ് എനിക്ക് തോന്നുന്നത്,
കൊണ്ടുവന്നിട്ട് യങ് അല്ലാന്ന് പറഞ്ഞു.
അതെ, അതാണ്.
അല്ല, ഷിൻസ് എന്തെങ്കിലും ഇളയതല്ലേ?
യങ് അല്ലേ?
അതെ, അതല്ലേ പറഞ്ഞത്.
അല്ല, അപ്പൊ ഈ ഒരു ലുക്ക് പിടിച്ചതാണോ? അതാണ് എനിക്ക് ആ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് പിടിച്ചതാണോ?
അത് അത് അങ്ങോട്ട് കേക്കിട്ട് വരും.
ആരാ ലുക്ക് പിടിച്ചേ?
അല്ല, സൈചേട്ടന് എപ്പോഴത്തെ ഉള്ള പോലെ ടിപ് ടോപ്പ് ആയിട്ട് തന്നെ ഉള്ളേ.
ടിപ്ടോപ്പ് ആണല്ലേ?
ആ, ആസ് ഓൾവേസ്.
അതറിഞ്ഞാ മതി.
അപ്പൊ ഇന്ന് ഈ ഒരു ലുക്കിൽ അല്ലെങ്കിൽ ചേട്ടന് ഇതിനു മുമ്പുള്ള ക്യാരക്ടേഴ്സ് ഏതൊക്കെ വെബ് സീരീസിലും ഇതിലൊക്കെ ഞാൻ കാണുമ്പോ ഫുള്ള് ഗ്രേ ആൻഡ് ബ്ലാക്ക് ആയിട്ട് ലൈക്ക് ഇതൊക്കെ ആണ്.
ആ, അല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് മാറ്റുന്നതാണ്.
അതെ ആയിരിക്കും.
ഓ, അങ്ങനെ ആയിരിക്കും.
അതെ ആയിരിക്കും എന്നൊക്കെ.
അപ്പൊ ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു, അപ്പൊ വേഡസി ആക്ച്വലി പുള്ളിക്ക് അങ്ങനെ വലിയ പ്രായമൊന്നുമില്ല, പുള്ളി ലുക്ക് പിടിച്ചിരിക്കുന്ന.
പറഞ്ഞു.
അപ്പൊ ഇത് അത്ര നല്ലതല്ല, മാറ്റണം എന്നാണ് പറഞ്ഞു തരുന്നതല്ലേ?
അങ്ങനെയല്ല, എല്ലാവർക്കും ഇങ്ങനെ യങ് ആയിട്ടിരിക്കുന്ന, it's up to you, ചേട്ടന് ഇഷ്ടമാണല്ലോ. അപ്പൊ പറയൂ ഷിൻചേട്ടാ ഇതിനകത്തെ ക്യാരക്ടറിനെ പറ്റിയിട്ട്.
ഇതില് സൈബറൊക്കെ പറഞ്ഞ പോലെ ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ ജേക്കബ് എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. പിന്നെ എന്താ, ഞങ്ങൾ ഒരേ രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു, അതായത് തഹസീൽദാറിനെ സഹായിക്കുന്ന ചില ഈ പറയുന്ന പുള്ളിയുടെ പ്രശ്നങ്ങൾ അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും എന്നാൽ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്ന തരത്തിലുമായിട്ടുള്ള ചില കാര്യങ്ങൾ.
അതായത് രണ്ട് വള്ളത്തിലും കാല് വെച്ചിട്ട് സഞ്ചരിക്കുന്ന കഥാപാത്രത്തിലൊന്നാണ്.
അതിനാണോ തൊഴുത്തിൽ കുത്തി എന്ന് പറയുന്നത്
Oh okay, I like to add something to this.
അതിനാണോ അങ്ങനെ പറയണേ?
അതെനിക്കറിയില്ല,
അല്ലേ? അപ്പൊ ഈ തൊഴുത്തിൽ കുത്തി എന്നൊക്കെ പറയുന്നത് എന്താ?
അതതിലാണോ പറയുന്നത്?
പിന്നെന്തിനാ പറയുന്നത്?
തൊഴുത്തിൽ കുത്തിയോ?
അത് ഈ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന
അത് ഞാൻ കേട്ടിട്ടില്ല.
അതാണോ?
അതെ,
അതായിരിക്കും അല്ലേ?
ആ, ഞാൻ ആദ്യമായിട്ടാണ് ആ ഫ്രേസ്
എന്നെക്കാളും കൂടുതൽ നിങ്ങൾക്കാണല്ലോ അറിയുന്നത്.
ഇപ്പൊ ഈ ഇതിപ്പോ എനിക്ക് സംശയം, എനിക്കറിയില്ല
കേൾക്കുന്നത്.
നമ്മൾ അവിടെ ഇവിടെ നിൽക്കുന്ന തരത്തിൽ.
അവിടെ എവിടെയാ നിൽക്കുന്നത്.
ആ, രണ്ട് വെള്ളത്തെ കാലിട്ട്
ആ
ചില സാഹചര്യത്തിൽ എൻ്റെ ഭയങ്കര അടുത്ത സുഹൃത്താന്ന് ഫീൽ ചെയ്യും.
നിൽക്കുന്നതെന്ന് പറയും.
ചില സന്ദർഭത്തിൽ
അടുത്ത സെക്കൻഡ് പാരയാണോ?
ഇത് ഇയാളെ പ്രശ്നമാകും.
പെട്ടെന്ന് ഇയാൾ ഇത് തന്നെ, അതെ, അങ്ങനെ ഒരു ചേഞ്ചുള്ള കഥാപാത്രമാണ്.
ഇപ്പൊ സൈചേട്ടൻ പറഞ്ഞ ഈ ഒരു പോയിന്റിനോട് I like to add something. കാരണം നേരത്തെ അപ്പുചേട്ടൻ ഇന്റർവ്യൂ എടുത്തപ്പോൾ സെയിം ക്യാരക്ടർ ഡിസ്ക്രിപ്ഷൻ തന്നെയാണ് അദ്ദേഹവും പറഞ്ഞത്. അതായത് രണ്ട് തോണിയിൽ കാലിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞു. അപ്പം ഈ മഹേന്ദ്രൻ പാവം, അദ്ദേഹത്തിന് ചുറ്റുമുള്ളവരെല്ലാരും ഇങ്ങനെയാണോ?
ആ ശശിയേട്ടനാ, അങ്ങനെയാണ് ജീവിതം.
അപ്പൊ അല്ല, ചുറ്റുമുള്ളവർ അങ്ങനെ ആകുമ്പോ പുള്ളിക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചില നുണയൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ.
പറയേണ്ടി വരും. ആ,
അപ്പൊ അവിടെ ജസ്റ്റിഫൈ ആവുകയാണ് ഈ
അതെ അതെ അതെ.
ആകെയാണ്.
നുണയും കള്ളത്തരവും ഒക്കെ, മനസ്സിലായോ?
ആ, അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ക്യാരക്ടറിനോട് ചേച്ചി പറഞ്ഞത് ജസ്റ്റിഫയബിൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കള്ളങ്ങൾ എന്ന്.
ആ കുഞ്ഞു കുഞ്ഞു നിലനിൽപ്പിന് വേണ്ടിയിട്ടും ഒക്കെ
അല്ല, മീനാക്ഷി കണ്ടില്ലായിരുന്നോ?
ഇല്ല, എനിക്ക് ഇത് കിട്ടിയിട്ടില്ല, ലിങ്ക്
കിട്ടിയിട്ടില്ല.
ആ ഓക്കെ,
കിട്ടിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ.
അപ്പം
അപ്പൊ അങ്ങനെ നമുക്ക് എന്താ കൊച്ചു കൊച്ചു സംഭവങ്ങൾ, ഭീകര നുണയും കൊടും ഭീകരനായിട്ടൊന്നും അല്ല.
പിന്നെ ഇത് സ്വാഭാവികമായിട്ടും സർക്കാർ ഓഫീസുകളിലൊക്കെ കാണുന്ന എല്ലാവരും സ്ഥിരം കണ്ടിട്ടുണ്ടാകുന്ന
ചെറിയ
ചില ചില കാര്യങ്ങൾ.
ചില ചില കാര്യങ്ങൾ.
ഓക്കെ,
അതെ അതെ.
അത്യാവശ്യം വേണ്ട പേപ്പറുകളൊക്കെ വീട്ടിലുണ്ടല്ലോ അല്ലേ?
ആ പോണ്ടല്ലോ അല്ലേ,
അടുത്തൊന്നും സർക്കാർ ഓഫീസിൽ പോകണ്ടല്ലോ അല്ലേ? അല്ലെ ഭയങ്കര ആദ്യം അല്ല, ഇത് സ്ഥിരം സർക്കാർ ഓഫീസിൽ കാണുന്ന കാര്യമാണെന്നൊക്കെ നാളെ വല്ല കരമടച്ച പേപ്പറിനും ചെല്ലുമ്പോഴാണ്.
അല്ല, ഞാനേ അല്ല, ഇതെന്താണ് പ്രശ്നം എന്നത് കണ്ടു കഴിയുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് പറയാലോ.
അറിയാൻ പറ്റുള്ളൂ. ഓ അല്ല, എനിക്ക് ഈ ലിങ്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇതിനെ പറ്റിയിട്ട് ഞാൻ ആർട്ടിക്കിളൊക്കെ വായിച്ചിരുന്നു. വായിച്ചപ്പോൾ എനിക്ക് അറിയാൻ പറ്റിയത് മഹേന്ദ്രൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചേട്ടൻ ഭയങ്കര എൻജോയ് ചെയ്ത ഒരു കഥാപാത്രമാണ്. Like it's having different different layers എന്നാണ്. അപ്പം അങ്ങനെ ചേട്ടൻ പറയണ്ടായി. സോ എന്താണ് ആ ലെയേഴ്സ്? ഒന്ന് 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 പറയൂ ചേട്ടാ.
സി this character, ഇയാളൊരു സ്ട്രെയിറ്റ് ലൈനിലല്ല ട്രാവൽ ചെയ്യുന്നത്. I mean characterisation ഞാൻ പറയണത്. ഇയാളുടെ ഗ്രാഫ് പൊങ്ങിയും താന്നും ഒക്കെ ഇങ്ങനെ ഇരിക്കും. He starts with this grey shades and നമുക്ക് ആദ്യം ഒരു തോന്നൽ തോന്നും ഇയാൾ പ്രശ്നക്കാരനാണ്. പക്ഷേ വേറൊരു point of time you will feel that no, he's a nice guy.
അങ്ങനെ തോന്നും. നമ്മൾ വെറുതെ ഇയാളുടെ ക്യാരക്ടറിനെ സംശയിച്ചു. ബട്ട് എഗെയിൻ കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് അല്ലല്ല, ഇയാൾ പ്രശ്നക്കാരൻ തന്നെയാണ്. അപ്പോൾ ഈ ഗ്രാഫ് എൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഇതിലൊക്കെ അങ്ങനെയാണെങ്കിൽ തന്നെ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടെങ്കിൽ പോലും ഇയാളെ നമുക്ക് ഇഷ്ടപ്പെടും. വെച്ചാൽ ഇയാളിൽ എവിടെ ഒരു നന്മയുണ്ട്, അതിങ്ങനെ അണ്ടർലൈനായിട്ട് കിടപ്പുണ്ട് ഈ നന്മ factor. Okay, and if you see, ഇയാളുടെ ജീവിതത്തിലൊരു ഭീകര പ്രശ്നം വരുന്നത് ഇയാൾ ഒരു നല്ല കാര്യം ചെയ്യുമ്പോഴാണ്. അത് ഇയാൾക്ക് പ്രശ്നമായിട്ട് വരുവാണ്. അപ്പം ഞങ്ങൾ ആസ് എ കപ്പിൾ ഞങ്ങൾ വിചാരിക്കുന്നത് അപ്പോൾ ഈ നല്ല കാര്യം ചെയ്താലാണോ പ്രശ്നം, എന്നാൽ പിന്നെ മറ്റേ പ്രശ്നമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ഒരു കുഴപ്പമില്ല, ആദ്യമായിട്ടൊരു നല്ല കാര്യം ചെയ്തു, അതോടെ കുഴപ്പമായി.
അപ്പൊ പ്രശ്നമായി.
മനസ്സിലായില്ലേ? സോ ഇതാണ് എൻ്റെ ഒരു ക്യാരക്ടറൈസേഷൻ. Then how this, പിന്നെ സർവൈവലാണ്, how this guy survives. ഇതാണ്. ഭാര്യയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്. എന്ന് വെച്ചാൽ മീഡിയയിൽ മൊത്തം അറിഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ ഡെപ്യൂട്ടി തഹസിൽദാറിന് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഓ.
അപ്പം കൂടെ വർക്ക് ചെയ്യുന്ന കൊലീഗ്സും റിലേറ്റീവ്സും ഒക്കെ വിളിച്ചിട്ട് പാരൻസും ഒക്കെ വിളിച്ചിട്ട് ചോദിക്കുന്നത് മൊത്തം ഭാര്യയോടാണ്. So what will she answer? പക്ഷേ ഭാര്യയുടെ മുമ്പിൽ ഇയാൾ തുറന്ന പുസ്തകം തന്നെയാണ്. വെച്ചാൽ ഇയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇതൊക്കെ ഭാര്യയ്ക്ക് അറിയാം.
ഭാര്യക്കറിയാം.
അപ്പം ഞാൻ പറയണത് ഞാൻ ജീവിതത്തിൽ അങ്ങനെ വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഭാര്യ ചോദിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്, ശരിക്കും ഇത് പറയണതൊക്കെ ശരിയാണോ എന്ന്. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞ അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഒരു ക്യാരക്ടറൈസേഷൻ പോകുന്നത്. Then finally ഇത് ഫിറ്റസ്റ്റ് will survive എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. നമ്മൾ ഫോറസ്റ്റിലൊക്കെ അങ്ങനെയാണല്ലോ ആനിമൽസിൽ, ഫിറ്റസ്റ്റ് will survive. അപ്പോൾ അത് പറഞ്ഞ പോലെയാണ്. പിന്നെ എങ്ങനെയാണ് ഇയാൾ സർവൈവലിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ബാക്കിയുള്ള സംഭവം.
പോകുന്നത്. All right, now coming to you Miya ചേച്ചി. മിയ ചേച്ചി നേരത്തെ പറഞ്ഞു നിർത്തിയൊരു സംഭവം അവിടെ നിന്ന് ഞാൻ തുടങ്ങുകയാണ്. അതായത് വീടും നന്നായി മാനേജ് ചെയ്യുന്നുണ്ട്, കരിയറും നന്നായി മാനേജ് ചെയ്യുന്നുണ്ട്, വാവയുടെ കാര്യങ്ങളും നന്നായി നോക്കുന്നുണ്ടെന്ന്. Actually it's a shout out to every, like each and every mother out there. എല്ലാ അമ്മമാരും, വർക്കിംഗ് ആയിട്ടുള്ള എല്ലാ അമ്മമാരും. എങ്ങനെയാണ് ചേച്ചി ഇതിന്റെ ഒരു ബാലൻസ്? ചേച്ചി ഇപ്പൊ പറയാൻ പോകുന്ന കാര്യങ്ങൾ മേ ബി ഞാൻ ഒരു 8 years കഴിഞ്ഞ് എനിക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ഞാൻ ഓർത്തിരിക്കുന്നതായിരിക്കും. അപ്പം ഇൻക്ലൂഡിങ് my mother, എൻ്റെ ചേച്ചി ഇപ്പോൾ PhD ചെയ്യാണ്, ഷീസ് ഹാവിങ് എ ബേബി. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഞങ്ങൾക്കൊക്കെ അങ്ങനെ വലിയ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല, ഞങ്ങൾക്ക് എൻ്റെ കാര്യം നോക്കിയാൽ മതി, പിന്നെ എൻ്റെ കരിയറും നോക്കിയാൽ മതി.
കറക്റ്റ്.
പക്ഷെ ഇത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. How are you managing it?
അത് ആക്ച്വലി ഫാമിലി സപ്പോർട്ട് കൊണ്ടാണ് നമുക്കത് മാനേജ് ചെയ്ത് പോവാൻ എൻ്റെ കേസിൽ എനിക്ക് പറ്റുന്നത്. ഞാനിപ്പോ കല്യാണത്തിന് മുമ്പായിരുന്നെങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ ഫുൾ ടൈം മമ്മി ഉണ്ടാവും. ഞാൻ എൻ്റെ വീട് വിട്ട് വേറെ താമസിച്ചില്ല, ഞാൻ ഹോസ്റ്റലിലൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഷൂട്ടിങ്ങിന് വേണ്ടി വല്ല ഹോട്ടലിലും പോയി താമസിക്കുന്ന അല്ലാതെ ഞാൻ എൻ്റെ വീട് വിട്ട് മാറി താമസിച്ചില്ല. അപ്പോൾ കല്യാണത്തിന് മുമ്പ് വരെയും ടോട്ടലി എൻ്റെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യാനും ഞാൻ എൻ്റെ ഫാമിലി തന്നെ ജീവിച്ചു. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് വീട് മാറി എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഒരു അടുത്തൊരു ഫാമിലിയിലേക്ക് തന്നെയാണ് പോയത്.
പോയത്.
അപ്പോൾ കൊച്ചുണ്ടായി, കൊച്ചിൻ്റെ എന്താ പറയുക പ്രൈമറി ഉത്തരവാദിത്തം നമ്മളെ പേരൻസ് ആണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ ഉത്തരവാദിത്തം വരുന്നത്. അപ്പം ഇപ്പം വരെയും കൊച്ചിന് 3 വയസ്സായിട്ടേ ഉള്ളൂ. ഇപ്പോഴും കുഞ്ഞു കൊച്ചായതുകൊണ്ട് നമുക്കിപ്പോ നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് അവരെ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്കൊരു യാത്ര പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ എടുക്കുക, കൊണ്ടുപോകാം. ഇപ്പൊ വലിയ ക്ലാസ് സ്കൂളൊക്കെ പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നത് അടുത്ത എൻ്റെ ചാലഞ്ച് ചിലപ്പോൾ സ്കൂൾ തുടങ്ങുമ്പോഴൊക്കെ ആയിരിക്കും വരുന്നത്. കാരണം മൺഡേ ടു ഫ്രൈഡേ സ്കൂളിൽ പോകണം. അപ്പം എനിക്ക് ഷൂട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നേരമായിരിക്കും എനിക്ക് അറിഞ്ഞൂടാ. ഇതുവരെ കുഴപ്പമില്ലാതെ ഇപ്പൊ പ്ലേ സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പ്ലേ
ഈ പ്ലേ
അപ്പം
സ്കൂളിൽ പോയി തുടങ്ങിയോ?
സ്കൂളാണ് ആക്ച്വലി പറഞ്ഞോളൂ.
അല്ല, ചേട്ടൻ പറയും.
അല്ല, പ്ലേ സ്കൂളാണ് ആക്ച്വലി ഏറ്റവും പ്രശ്നമുള്ള ഒരു സമയം. അതിന്
ആണോ?
ആണോ?
കാരണം എന്ന് വെച്ചാൽ രാവിലെ 9:30 ആകുമ്പോൾ കൊണ്ടുവിടും. ഒരു
ആ
ആ ആ ആ
എക്സാമ്പിൾ പറയാം കേട്ടോ, ടൈം 9:30 ആകുമ്പോൾ കൊണ്ടുവിടും. നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇവരെ വിളിക്കാൻ പോകാറാവും.
ആ 12:30 മണിയോ?
ആകെ 2-3 മണിക്കൂറേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് രാവിലെ അമ്മമാർ എണീക്കുകയും വേണം.
ചിലര് ചോദിക്കും ഇതിപ്പോ എന്തിനാ പോകുന്നേ, പോകുമ്പോ തന്നെ തിരിച്ചു വരും.
രാവിലെ അമ്മമാർ എണീക്കുകയും വേണം. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ പ്ലേ സ്കൂൾ ടൈമിൽ. ബാക്കി പിന്നെ അത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, ഒരു വൈകുന്നേരം വരുള്ളൂ
ശരി.
അത് ശരിയാ, അതെ, വൈകുന്നേരം വരുള്ളൂ.
രാവിലെ.
അത് ശരിയാ, അത് ശരിയാ.
ചേട്ടൻ been through this years ago അല്ലേ?
അതെ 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 അതെ, എക്സ്പീരിയൻസ് എന്ന് പറയാണ്.
അതെ.
അപ്പോ എനിക്കിപ്പം ഇതുവരെയുള്ള കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്കും ഒന്നുകിൽ എൻ്റെ വീട്ടിലാക്കും, അല്ലെങ്കിൽ ഇവിടെ ഹസ്ബൻഡിന്റെ വീട്ടിലാക്കും.
ഉം.
അപ്പൊ ഞങ്ങൾ താമസിക്കുന്ന ഞാനും ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ പേരൻസും ഞങ്ങൾ ഇത്ര പേര് ഒരുമിച്ചാണ് താമസിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ എന്തെങ്കിലും ആവശ്യത്തിന് ഷൂട്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ വീട്ടിൽ അവര് നോക്കാനുണ്ടാവും എന്നുള്ളൊരു ധൈര്യത്തിന്റെ പുറത്താണ് നമ്മൾ ഇതുവരെയും ഇങ്ങനെ ഓടിക്കളിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോ തീർച്ചയായിട്ടും എനിക്ക് അവരുടെ സപ്പോർട്ട് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മളുടെ ഈ ജയ് മഹീന്ദ്രന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ജയ് മഹീന്ദ്രന്റെ ഷൂട്ട് ഞാൻ എൻ്റെ കൊച്ചിനെയും എൻ്റെ മമ്മീനെയും കൂടി ആയിട്ടാണ് പോയത്.
ആണോ? ആ. ഉം, ഉം.
അപ്പോൾ അങ്ങനെ അവര് റൂമിലിരിക്കും, ഞാൻ ഷൂട്ടിന് പോയിട്ട് തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ബാക്കി ഞാൻ അവനെ ടേക്ക് കെയർ ചെയ്യും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുന്നത് ഒരു മദറിന് വേണ്ട ഒരു ഹെൽപ്പ് ഈ ടീം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു.
വൗ.
ലൈക്ക് ഈ ടീമിനെ അത് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഫസ്റ്റ് പ്രിന്റ് സ്റ്റുഡിയോസ് ഒരു യങ് മദർ, അതായത് ഈ ഒരു മദർഹുഡിലേക്ക് കയറിയ ഒരു അമ്മേനെ മാക്സിമം ഞാനെന്ന അമ്മയ്ക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
ഹോട്ടൽ റൂമായിട്ടും കാര്യങ്ങളായിട്ടും എവറിത്തിങ് അവർ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സോ ഞാനാണെങ്കിലും ഞാൻ ഇതുവരെയുള്ള കരിയറിൽ അഭിനയിച്ച ഞാൻ നമ്മൾ കുറേ പ്രൊഡക്ഷൻ ഹൗസായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് തന്നെയാണ് ഇതിൻ്റേത്. കാരണം അത് അത്രയും എല്ലാം സെറ്റായിരുന്നു.
നമുക്ക് തന്ന സ്റ്റേ ആണെങ്കിലും നമ്മളവിടെ ടേക്ക് കെയർ ചെയ്താണെങ്കിലും എനിക്കിന്ന് മാത്രമല്ല എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു ഫാമിലി ആംബിയൻസ് ആയിരുന്നു.
അല്ലേ?
ഒരു തരത്തിലും ഒന്നിനും ഒരു കുറവോ ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഈ സെറ്റ്, ഈ എസ്പെഷ്യലി ഈ ജയ് മഹീന്ദ്രന്റെ സെറ്റ് ഞാനെന്ന അമ്മയ്ക്ക് ഒത്തിരി കംഫർട്ട് തന്നതാണ്.
ഒരു സെറ്റാണ് അല്ലേ?
യെസ് യെസ്,
ഓൾറൈറ്റ്.
ഇൻഫാക്ട് ഈ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ നമ്മളിപ്പം ഒരു ചെറുതായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ സ്റ്റാഫ് ഉണ്ടല്ലോ, എൻ്റെ സ്റ്റാഫ് വെയിറ്റിംഗ് ആണ് ഈ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ കീഴിൽ ഇനി ഒരു പ്രൊജക്റ്റ് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സീരിയസ്ലി അത്ര ഹാപ്പി ആയിരുന്നു അവർ.
സീരിയസ്ലി എല്ലാവരും ഇവിടെ വർക്ക് ചെയ്ത് പോയ എല്ലാവരും തിരിച്ച് ഇവിടേക്ക് ഇതിലേക്ക് വരാൻ ആഗ്രഹിക്കും. അപ്പൊ നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ് ജയ് മഹീന്ദ്രൻ സീസൺ 2 വരാൻ വേണ്ടി.
അതെ,
എന്നാ ഞാൻ നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല, അറിഞ്ഞില്ലെങ്കിൽ ഞാനിപ്പോ പൊട്ടിക്കാം. അതിന്റെ സ്ക്രിപ്റ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കും അവിടെ മുകളില്.
ആണോ? ശരി,
എന്നോട് ശ്രീകാന്തേട്ടൻ പറഞ്ഞു ഇന്ന് കഴിഞ്ഞ ഇന്റർവ്യൂവില് ജയമഹേന്ദ്ര 2 അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇതിലും രസമാണ് 2 എന്നാണ് പറഞ്ഞത്.
അതെ.
സോ ബേസിക്കലി അത് കണ്ട് വിജയിപ്പിക്കുക നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്.
അതെ അതെ.
അപ്പോഴാണ് സീസൺ 2 വരിക അല്ലേ? അപ്പം ഈ ചേച്ചി ഞാൻ ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചി ആസ് ആൻ ആക്ടർ ചേച്ചിയുടെ സ്കെഡ്യൂൾസിലൊക്കെ വാവ വന്നതിന് ശേഷം വന്നിട്ടുള്ള ഒരു ബിഗ് ചേഞ്ച്, നമ്മളിപ്പോൾ ബോളിവുഡിലെ കുറെ ആക്ടേഴ്സ് ഒക്കെ പറഞ്ഞിങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. ചേച്ചിയുടെ ലൈഫിൽ എന്താണ് സ്ലീപ്ലെസ് നൈറ്റ്സ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ?
ആ അതൊക്കെ പക്ഷെ നമുക്ക് ടാക്കിൾ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല.
ആ. ഉം.
നമുക്ക് ഞാൻ ആലോചിച്ചിട്ട് നമുക്കിപ്പം ഇപ്പോഴത്തെ അമ്മമാർക്ക് കുറെ കൂടെ സാധനങ്ങളും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്.
ഉം.
ഇപ്പം പണ്ട് നമ്മളൊക്കെ എന്താ പറയുന്നത്, വല്ലയിടത്തും പോകുമ്പോൾ മാത്രമല്ലേ നമ്മളെയൊക്കെ ഡയപ്പറൊക്കെ കെട്ടിച്ച് അങ്ങനെ കൊണ്ടുപോകുള്ളൂ. ഇതിപ്പം നമ്മൾ ഫുൾ ടൈം നമുക്ക് അങ്ങനെ ഒരുപാട് തുണി അലക്കുന്ന കാര്യങ്ങൾ വരുന്നില്ല. നമുക്ക് സാധനങ്ങളും എല്ലാത്തിനും ഓരോ പ്രോഡക്ട്സ് ഇപ്പൊ അവൈലബിൾ ആണ്.
ശരി ശരി.
നമ്മുടെയൊക്കെ അമ്മമാർ എന്തൊക്കെ കഷ്ടപ്പെട്ടാണോ നമ്മളെ വളർത്തിയത്. ഞാൻ എൻ്റെ മമ്മിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, വല്ല കല്യാണത്തിന് വല്ല പരിപാടിക്കൊക്കെ പോകുമ്പോഴായിരിക്കും ഡയപ്പർ ഇടുള്ളൂ.
ഉം. ഉം.
പക്ഷെ നമ്മളിപ്പോ എങ്ങനെയാ, നമ്മൾ ഫുൾ ടൈം അങ്ങനെ പിള്ളേരെ ഡയപ്പറൊക്കെ ഇടിച്ചാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു.
ഉം.
എവറി ടൈം എല്ലാ 10 മിനിറ്റിലും ചേഞ്ച് ചെയ്യുക എന്നുള്ള പരിപാടിയൊക്കെ കുറഞ്ഞു വന്നു.
ഉം.
അപ്പൊ ഞാൻ ആലോചിക്കുമ്പോൾ പഴയ അമ്മമാര് തന്നെയാണ് ഭയങ്കര കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ അമ്മമാർക്ക് ഒത്തിരി പ്രോഡക്ട്സും എല്ലാം അവരുടെ ജോലികൾ ഈസി ആവാനും കൊച്ചിനെ വളർത്താനുള്ള ഇഷ്ടം പോലെ പ്രോഡക്ട്സ് ഇപ്പം അവൈലബിൾ ആണ്.
ഉം.
സോ നമ്മൾ കഷ്ടപ്പെടുന്ന ഒന്നും കഷ്ടപ്പാടല്ല എന്നാണ് എൻ്റെ ഒരു ഫീലിംഗ്.
ആണല്ലേ? അപ്പൊ അങ്ങനെ കാര്യമായിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ളത്.
നമ്മുടെ മുമ്പത്തെ ജനറേഷനാണ് കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയിട്ടുള്ളത്.
അപ്പൊ കാര്യമായിട്ടുള്ള അങ്ങനെ റൂട്ടീൻ ചേഞ്ച് ഒന്നുമില്ല, ചേച്ചി ചേച്ചിയായിട്ട് തന്നെ അങ്ങനെ പോകുന്നു.
റുട്ടീൻ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വർക്ക് വരുമ്പോൾ ഉടനെ നമ്മുടെ ചിന്ത പോകുന്ന കൊച്ചിനെ എന്ത് ചെയ്യും, അവനെ എവിടെ ഏൽപ്പിക്കും, അവന് സ്കൂളുള്ള ദിവസമാണോ, അങ്ങനത്തെ ഒരു ഫസ്റ്റ് തോട്ട് പോകുന്നത് കൊച്ചിനെ എങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം. ഓ ഓ ആ. ഉം.
മറ്റേത് അങ്ങനെയൊന്നുമല്ല. നമ്മൾ ആ ദിവസം ഒരു ഡേറ്റ് ഒരു വർക്ക് വരികയാണ്, ഇന്ന ഡേറ്റ് 15-ാം തീയതി ഫ്രീ ആണോ, ആ ഫ്രീ ആണോ, ഓക്കെ പോയേക്കാം, അത്രേ നമ്മൾ ആലോചിക്കുന്നുള്ളൂ.
ഉം. ഉം. ആലോചിക്കുന്നുള്ളൂ.
ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് തോട്ട് കൊച്ചിനെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്, അവന്റെ ഡേ എങ്ങനെ പ്ലാൻ ചെയ്യും, അങ്ങനെ ഒരു കാര്യമാണ്.
ഓ
പക്ഷെ അത് വർക്കൗട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഉള്ളു.
ഇതുവരെ ഇതുവരെ വളരെ ശരിയാണ്.
അത് ഇതുവരെ കറക്റ്റാണ്, ഇനി മുമ്പോട്ട് ശരിയാകട്ടെ എന്ന്. ഓക്കെ, എനിവേ സൈജേട്ടാ, I want to appreciate you. ഞാൻ ഭരതനാട്യം കണ്ടിരുന്നു. It's such an amazing film. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു Light hearted ആയിട്ട്, എന്താ ഭയങ്കര ബിഗ് ലാഫ്സിന്റെ ഫിലിമല്ല, പക്ഷെ പല സന്ദർഭങ്ങളും പല ട്വിസ്റ്റുകളും കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ചിരിച്ചു പോകും.
Thank you.
അങ്ങനെ ഒരു ഫിലിമാണ്. അപ്പം ചേട്ടൻ അതിന്റെ ഒരു പ്രൊഡ്യൂസർ ആൻഡ് ആക്ടർ പെർസ്പെക്റ്റീവിലാണ് ഈ ഒരു ചോദ്യത്തിന് ചേട്ടൻ ഉത്തരം തരുന്നത്. അപ്പം ഇപ്പൊ OTTയിൽ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു റെസ്പോൺസ് തിയേറ്ററിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ആസ് എ പ്രൊഡ്യൂസർ എങ്ങനെയാണ് ഫീൽ ചെയ്തത്? ആൻഡ് ഇപ്പോൾ ആസ് ആൻ ആക്ടർ അതിന്റെ കോംപ്ലിമെന്റ്സ് റിസീവ് ചെയ്യുമ്പോൾ how do you feel about it?
As a പ്രൊഡ്യൂസറും as an ആക്ടറും, ഇപ്പോൾ ഞാൻ പ്രൊഡ്യൂസർ അല്ലായിരുന്നെങ്കിൽ തന്നെ ഈ പടത്തിൻ്റെ എനിക്ക് the level of ദുഃഖം what I got at that time, ഞാൻ വിഷമിച്ച ആ ഒരു ലെവലുണ്ട്.
ഓ
അത് ഞാനിപ്പോൾ പ്രൊഡ്യൂസർ അല്ലായിരുന്നെങ്കിൽ ആ വിഷമം തന്നെയായിരിക്കും. അപ്പോൾ പ്രൊഡ്യൂസറും കൂടെ ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ വിഷമം അങ്ങനെയൊന്നുമില്ലായിരുന്നു.
ആ ഉം.
അത് റിപ്പോർട്ട്സ് നല്ലത് വന്നതുകൊണ്ടാണ് കൂടുതൽ വിഷമം വന്നത്.
ഉം.
ഇപ്പോൾ റിപ്പോർട്ട്സ് ഒക്കെ മിക്സ്ഡ് ആണ്, പടം പോരാന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, നമ്മുടെ പ്രൊഡക്റ്റ് നല്ലതല്ല, അതുകൊണ്ട് എന്താണ് ഈ ബോക്സ് ഓഫീസ് കളക്ഷൻ വരാത്തതെന്ന് നമുക്ക് വിചാരിക്കാം.
ഉം. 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 ഉം.
ബട്ട് സംഭവം it didn't happen. അപ്പോൾ അതുകൊണ്ടുള്ളൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ആസ് എ പ്രൊഡ്യൂസർ ഞാൻ ഈ ആക്ച്വലി ലൊക്കേഷനിൽ ഞാനിത് മറന്നു പോകും, ഞാനും കൂടെ പ്രൊഡ്യൂസറാന്നുള്ളത്. ഞാൻ രാവിലെ എണീറ്റ് സാധാരണ നമ്മൾ ലൊക്കേഷനിൽ പോകുന്ന പോലെ പോകും, നേരെ പോയി റെഡിയാകും, പോയി അഭിനയിക്കും. പിന്നെ ഈ ചിലപ്പോഴൊക്കെ ഈ ക്ലോസ് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ക്ലാപ്പ് തൊട്ട് അടുത്ത് വന്നാണ് അടിക്കുന്നവർ.
ആ.
അപ്പോഴാണ് പെടുന്നു saiju kurup എന്റർടൈൻമെന്റ്, ഓ ഞാൻ പ്രൊഡ്യൂസറാണല്ലോ, അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്.
<laughs> ഞാൻ
ഓക്കെ, പിന്നെ വ്യത്യസ്തമായിട്ട് എല്ലാ ദിവസവും എടുത്ത് എത്ര ഫുട്ടേജ് എടുത്തു, ഇങ്ങനെയൊക്കെയുള്ള
ഉം.
എന്തെങ്കിലും ഇൻവോയ്സ് ബില്ലൊക്കെ സൈൻ ചെയ്യാനൊക്കെ വല്ല അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അപ്ഡേറ്റ്സ്. ഇല്ല, അതൊന്നും ഞാൻ അത് ആ റെസ്പോൺസിബിലിറ്റി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഡെയിലി എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്, അപ്പോൾ ആ റിപ്പോർട്ട്സൊക്കെ വാട്സാപ്പിൽ വരും. അപ്പോൾ ഈ ഒരു ചേഞ്ച് മാത്രമായിരുന്നു ഞാൻ പറഞ്ഞ ആസ് ആക്ടർ ആൻഡ് പ്രൊഡ്യൂസർ എന്നുള്ള ഇതിൽ.
ഉം.
അല്ലെങ്കിൽ നോർമലി ഞാനൊരു സിനിമയിൽ അഭിനയിക്കുന്ന പോലെ തന്നെയാണ് അഭിനയിച്ചത്. അവിടെ നമുക്ക് ഹേർഡിൽസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ലൊക്കേഷൻ കൺസ്ട്രെയിൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇതൊന്നും ഇവരെന്നെ അറിയിച്ചിട്ടില്ല.
ഉം.
അത് എനിക്ക് ടെൻഷനാവും, എൻ്റെ പെർഫോമൻസിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഒന്നും അറിയിച്ചിട്ടില്ല.
ഉം.
പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്ന സമയത്താണ് പിന്നെയും കൂടുതൽ ഞാൻ കുറച്ചുകൂടെ ആസ് എ പ്രൊഡ്യൂസർ ഇൻവോൾവ് ആയതും, പിന്നെ ഇപ്പോൾ പബ്ലിസിറ്റി ചെയ്യാനും ഒക്കെ.
ഓ. ഉം.
ഇപ്പം നമ്മൾ എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ വ്യക്തമായിട്ടാണ്. അല്ലെങ്കിൽ ഇപ്പം ഒരാളൊരു സ്ഥലത്ത് നിന്ന് വിളിച്ചിട്ട് ഞങ്ങളുടെ ഏരിയയിലൊന്നും നിങ്ങളുടെ പോസ്റ്ററൊന്നും കാണുന്നില്ലല്ലോ, ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്നതാണ്.
ഉം. ഉം.
ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് ഏത് പടം വന്നാലും ആരെങ്കിലും ഒരാളെങ്കിലും വിളിച്ചിട്ടേ പടം ഒന്ന് റിലീസ് പറഞ്ഞാൽ അടുത്ത ആഴ്ച, എന്നിട്ട് പബ്ലിസിറ്റി ഒന്നും കാണുന്നില്ലല്ലോ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊന്നും ഇല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവരുടെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് നമ്മൾ പോസ്റ്റർ കാണണമെന്നുള്ളതാണ്.
ആ.
ഇത് ഈ പോസ്റ്റർ എന്ന് പറഞ്ഞത് എല്ലായിടത്തും ഒട്ടിക്കാൻ പറ്റുമോ?
അല്ലേ? അപ്പം പക്ഷേ ഇതിപ്പം ആസ് എ പ്രൊഡ്യൂസർ ഇതെല്ലാം എൻ്റെ ത്രൂവും കൂടെയാണ് പോകുന്നത്. എവിടെയൊക്കെയാണ് ബിൽ ബോർഡ്സ് വെച്ചിരിക്കുന്നത്, എവിടെയൊക്കെയാണ് ഫ്ലെക്സുകൾ വെച്ചിരിക്കുന്നത്. സോ I know. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. മറ്റേത് ആ വന്നിട്ടില്ലല്ലേ, ആ ഓക്കെ ഓക്കെ അത് ഞാൻ അറിയിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അത് വിടും.
ഓ,
But now as a producer I know, ഞാനും ആ ലൂപ്പിലുണ്ട്.
ഉണ്ട്. ഇപ്പം ഇനി വരുന്ന ഫിലിംസിൽ കുറച്ചും കൂടെ അങ്ങനെ ഒന്ന് വർക്ക് ചെയ്യാൻ പറ്റും തോന്നുന്നു.
യാ യാ
ചേട്ടാ, നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഫെയിലിയേഴ്സ് will be there. ഓരോരുത്തർക്കും ഓരോ കോപ്പിംഗ് മെക്കാനിസം ഉണ്ടാകും. What is yours?
അത് ഓരോ പീരീഡ് ഓഫ് ടൈം ആവുന്നതാണ്. ഈ മറവി എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അത് ഈ മനുഷ്യന് ദൈവമായിട്ട് തന്നൊരു സാധനമാണ്. ഇപ്പം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ട്രാജഡി എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആക്സിഡൻറ്റിൽ മരിച്ചതാണ്. ഓക്കെ, ഫിലിം ഫെയിലിയേഴ്സ് അല്ല എൻ്റെ ട്രാജഡി, എൻ്റെ ട്രാജഡി അതാണ്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ മേളിൽ ടെറസിൻ്റെ മേളിൽ പോയിട്ട് അച്ഛനെ കത്തിച്ച സ്ഥലം ഇങ്ങനെ രാത്രിയിൽ 1 മണിക്കൂർ 2 മണിക്കൂർ ഇങ്ങനെ നോക്കി നിൽക്കും വെറുതെ. അപ്പോൾ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. വെച്ചാൽ ഞാൻ തകർന്നിരിക്കുകയാണ്. ഓക്കെ, ഇതിൽ നിന്ന് എനിക്ക് തിരിച്ചു വരാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഞാൻ എന്തിനാണ് ഈ സിനിമകളൊക്കെ ചെയ്യുന്നത്? ഇനിയിപ്പോൾ ആരെ കാണിക്കാൻ വേണ്ടി, ആരാണ് സന്തോഷിക്കാൻ പോകുന്നത്? എനിക്ക് സിനിമ ഉള്ളത് കൊണ്ട്. ഇതൊക്കെയാണ് എൻ്റെ തോട്ട് പ്രോസസ്സ്. പക്ഷേ ഓവർ എ പീരീഡ് of time നമ്മൾ പതുക്കെ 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 അത് മറക്കും. അപ്പം അതേപോലെ ഫെയിലിയേഴ്സും ട്രാജിക് ആണല്ലോ. അപ്പോൾ ഓരോ ഫെയിലിയേഴ്സ്, ഇപ്പം നമ്മുടെ ഭരതനാട്യത്തിൻ്റെ ഒരു ഫെയിലിയർ ഇൻ തിയേറ്റേഴ്സ്, അത് ആ സമയത്ത് 10-15 ദിവസം ഭയങ്കര പ്രയാസമായിരുന്നു. പിന്നെ പതുക്കെ അതിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ പലരും പറഞ്ഞു, പിന്നെ നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, അവരൊക്കെ പറയുമല്ലോ, ഓക്കെ അത് OTT വരുമ്പോഴത്തേക്കും അതിനുള്ള ഇത് കിട്ടും. ഇനിയിപ്പം OTT വന്നപ്പോഴത്തേക്കും നല്ല റെസ്പോൺസാണ്, അപ്പം അതിൽ നിന്ന് കുറച്ചുകൂടെ പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ പറ്റി.
Yes.
ഇനിയിപ്പോൾ അതല്ല, OTTയിലും ഒരു ഫെയിലിയർ ആയിരുന്നെങ്കിൽ പിന്നെ ഒരു മാസം കഴിയുമ്പോൾ പിന്നെ അത് വിടും. പിന്നെ നമ്മുടെ അടുത്തൊരു ഇപ്പം അതിനിടയ്ക്ക് ജയമഹേന്ദ്രൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത വേറൊരു സിനിമ വരുന്നുണ്ട്, അപ്പോൾ അതുമായിട്ട് അങ്ങനെ മുമ്പോട്ടങ്ങ് പോകും. അപ്പോൾ നമ്മൾ പിന്നെ ബാക്കിലുള്ള കാര്യങ്ങൾ നമ്മൾ പതുക്കെ പതുക്കെ മറന്നു പോകും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി റീകൂപ്പ് ആവും.
ആകും. യാ, അപ്പം അങ്ങനെയാണ് തുടരെ തുടരെ ഒരുപാട് സക്സസ് വരുമ്പോൾ ചെറിയൊരു ഒരു ഇത് എന്തായാലും ആസ് എൻ ആർട്ടിസ്റ്റ് ഇപ്പൊ ചേട്ടൻ ഭയങ്കര ഒരു സാറ്റിസ്ഫൈഡ് ആയിരിക്കും, കാരണം അത്രയും നല്ല റെസ്പോൺസ് വരുന്നുണ്ട്.
അതെ അതെ,
എൻ്റെ ആസ് എൻ ഇന്റർവ്യൂവർ ഞാൻ നിങ്ങൾക്ക് ആക്ടേഴ്സിന് ഒരു ഒപ്പീനിയൻ തരാം. ചേട്ടനൊരു പ്രൊഡ്യൂസർ എന്ന രീതിയിൽ ഇതെടുത്തു. എനിക്ക് തോന്നുന്നു ഫിലിംസ് റിലീസായതിനു ശേഷവും നിങ്ങൾ interviews കൊടുത്തു കഴിഞ്ഞാൽ കുറേം കൂടെ people will talk about your performance in films എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ശരി. ഇത് അടുത്ത് ആരോ പറഞ്ഞു, എനിക്കൊന്ന് സോണി എന്നാണോ ആരോ പറഞ്ഞത്, ആരോ പറഞ്ഞു, അതായത് നമ്മൾ സിനിമയ്ക്ക് മുമ്പെല്ലാം ചെയ്യുന്നത്, സിനിമ റിലീസായതിനു ശേഷം കണ്ടന്റ് ഇല്ല പിന്നെ നമുക്ക്.
ഇത് സിനിമ സത്യം ചേട്ടാ, അത് ഞങ്ങൾ ഇന്റർവ്യൂവേഴ്സിന്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്താണെന്നറിയോ, നിങ്ങളുടെ അടുത്ത് ചോദിക്കുമ്പോ ജയമഹേന്ദ്രൻ എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല.
അതെ,
അപ്പൊ ഭരതനാട്യത്തിന് ഇന്റർവ്യൂ എടുക്കുമ്പോ ഭരതൻ എന്നാണ് ചേട്ടന്റെ അച്ഛന്റെ പേര്, ഇങ്ങനെയാണ് ഇത് വരാനുള്ള കാര്യം എനിക്കറിയില്ല, പറയാൻ പറ്റില്ല.
നമുക്ക് അത് നമുക്കും പറയാൻ പറ്റില്ല.
അങ്ങനെ ഒരു സംഭവമുണ്ട്.
കറക്റ്റ്,
അതെ അതെ അതെ.
അപ്പം it's better ഇനി വരുന്ന ഫിലിംസിൽ നിങ്ങൾ സിനിമ കഴിഞ്ഞതിന് ശേഷം, അതിനോ നിങ്ങൾക്കിപ്പം നല്ല തിരക്കുണ്ടാവും, പക്ഷെ കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാൻ പറ്റി അങ്ങനെ interviews നിങ്ങൾ തരുവാണെങ്കിൽ it will perform well.
ശരിയാണത്.
അപ്പൊ എന്തായാലും സോണി ലൈവില് ഒക്ടോബർ 11-ാം തീയതി മുതൽ ജയ് മഹേന്ദ്രൻ വരികയാണ്. എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. സീസൺ 1 and 2 ഞങ്ങൾക്ക് നിങ്ങൾ പ്രോമിസ് ചെയ്യണം കേട്ടോ. ഇതെന്തായാലും ഹിറ്റാക്കി.
സീസൺ 1 ഇപ്പം മീനാക്ഷി ഒരു പ്രാവശ്യം കാണുന്നു, മീനാക്ഷിക്ക് അത് ഇഷ്ടപ്പെട്ട മൾട്ടിപ്പിൾ പ്രാവശ്യം കാണുന്നു, സജസ്റ്റ് ചെയ്യുന്നു.
സജസ്റ്റ് ചെയ്യുന്നു, അമ്മേനെ കാണിച്ചു കൊടുക്കുന്നു, അതെ ഫ്രണ്ട്സിനോട് പറയുന്നു.
പിന്നെ നമ്മുടെ ആഗ്രഹം, അറ്റ്ലീസ്റ്റ് എൻ്റെ ആഗ്രഹം, ഇപ്പം മീനാക്ഷി പോലെ ഒരാളോട് ഞാൻ പറയുകയാണ്, മീനാക്ഷി ഒറ്റയ്ക്കിരുന്ന് കാണുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയെ കാണിക്കുക, അമ്മ ഒറ്റയ്ക്ക് കാണട്ടെ, അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനെ കാണിക്കുക, അങ്ങനെ ഓരോ വ്യൂസ് ഞങ്ങൾക്ക് അങ്ങനെ കൂടുള്ളൂ. നിങ്ങൾ ഫാമിലിയായിട്ട് 10 പേരിരുന്ന് കണ്ടാലും നമുക്ക് ഒരു വ്യൂ കിട്ടുള്ളൂ.
അതെ, ഫാമിലി ആയിട്ട് ഇരിക്കരുത്. നിങ്ങൾ 5 പേര് ഒരുമിച്ചിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പറ്റില്ല.
അതെ, അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക.
കാണാം.
അതെ,
ഞങ്ങൾ ഒറ്റയ്ക്കാണ്, അച്ഛ, അമ്മ, പിന്നെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കാണാം. അങ്ങനെ 5 തവണ
കാണുന്നു.
ഒരുമിച്ച്, അതെ അതെ.
കാണാം.
യെസ് യെസ്,
ഓക്കെ,
അപ്പൊ അങ്ങനെ ഒരു പരിപാടി എല്ലാവരും പിടിച്ചാൽ നമ്മൾ സെക്കൻഡ് സീസണായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും.
ആ
എത്ര പെട്ടെന്ന് വരുന്നതായിരിക്കും.
ഓക്കെ. അപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you so much. അപ്പം ജയ് മഹീന്ദ്ര.
Jai Mahendran.
Jai Mahendran.
Thank you.
ആത്മവിശ്വാസത്തോടെ NCLEX RN പാസ്സാകുവാൻ ഒരേയൊരു വാക്ക്, ആപ്പിൾ RN classes.